ചലച്ചിത്ര താരങ്ങളെ കൂടുതൽ പരിഗണന കൊടുത്തുകൊണ്ട് ഇടതുപക്ഷം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥികളാക്കി പലരെയും നിർത്തിയിരുന്നു. മുകേഷ് അടക്കം ഗണേഷ് കുമാർ, അദ്ദേഹം രണ്ടായിരത്തി ഒന്ന് മുതലേ എം എൽ എ ആയിരുന്നു. അദ്ദേഹത്തിനെ ചലച്ചിത്ര മേഖലയിൽ നിന്നും കടന്നു വന്ന ഒരു വ്യക്തിയായി ഇപ്പോൾ പരിഗണിക്കുന്നില്ല. എന്നാൽ എം എൽ എമാരിൽ ഇടതുപക്ഷത്തിനകത്താണ് കലാരംഗത്ത് നിന്നും കൂടുതൽ മുൻതൂക്കം എന്ന് വേണമെങ്കിൽ പറയാം. മുകേഷിൻ്റെ കാര്യമായിരുന്നാലും ദലീമ ജോജോയുടെ കാര്യമായിരുന്നാലും ഇത്തരത്തിൽ പിന്നണി ഗാന രംഗത്തും അതുപോലെ തന്നെ സിനിമാ മേഖലയിലും ഒക്കെ ഉള്ളവരെ ഉൾപ്പെടുത്തിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും യു ഡി എഫിനകത്ത് അത്തരത്തിൽ ഒരു സംവിധാനം കൊണ്ടുവരാൻ വേണ്ടിയുള്ള ആലോചനകൾ തുടങ്ങിയിട്ട് കുറേ നാളായി. ഏതായാലും കഴിഞ്ഞ തവണ ധർമ്മജൻ ബാലുശ്ശേരിയിൽ മത്സരിച്ചെങ്കിലും സച്ചിൻ ദേവ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ മേയറുടെ ഭർത്താവ്, ആര്യയുടെ ഭർത്താവായ സച്ചിൻ ദേവിനോട് പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ധർമ്മജനെ ഇനി പരിഗണിക്കുമോ എന്നുള്ള കാര്യം വലിയ രീതിയിൽ പ്രതിസന്ധിയിലാണ്. എന്നാൽ കോൺഗ്രസിൽ വലിയ ആക്റ്റീവായി തന്നെ നിൽക്കുന്ന രമേശ് പിഷാരടിയെ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ പരിഗണിക്കാൻ ഇരിക്കുകയാണ്. നമുക്കറിയാം, നിലവിൽ അവിടുത്തെ എം എൽ എ കെ ബാബുവാണ്. അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. നിയമസഭാ സമ്മേളനത്തിൽ പലപ്പോഴും അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ തുടർച്ചയായി അഞ്ച് തവണ ജയിച്ച വ്യക്തിയാണ്. രണ്ടായിരത്തി പതിനാറിൽ മാത്രമാണ് പരാജയപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം വീണ്ടും ആ മണ്ഡലം പിടിച്ചെടുക്കുകയും ചെയ്തു. ഇത്തവണ തൃപ്പൂണിത്തുറയിൽ രമേശ് പിഷാരടി സ്ഥാനാർത്ഥിയായാൽ തീർച്ചയായും അവിടെ വിജയം ഉറപ്പാണ്, സുനിശ്ചിതമാണ്. ഭൂരിപക്ഷം വർദ്ധിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. നിരവധിയായ കോൺഗ്രസ് നേതാക്കളുടെ, പ്രത്യേകിച്ചും ഇതിലെടുത്തു പറയേണ്ടത്, കോൺഗ്രസ് മത്സരിച്ചിട്ടുള്ള തൊണ്ണൂറോളം സീറ്റുകളിൽ ഇരുപത്തി ഒന്ന് സീറ്റുകളിൽ മാത്രമാണ് കഴിഞ്ഞ തവണ വിജയിക്കാൻ കഴിഞ്ഞത്. ബാക്കി സീറ്റുകളിൽ എന്താണ് പരാജയത്തിൻ്റെ പ്രധാന കാരണം? ഇതുൾപ്പെടെയെല്ലാം പരിഗണിക്കുകയാണ്. അതായത് മത്സരിച്ച തൊണ്ണൂറ് സീറ്റുകളിൽ അറുപത്തി ഒൻപതോളം സീറ്റുകളിൽ എങ്ങനെ പരാജയപ്പെട്ടു? ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉൾപ്പെടെ വലിയ പ്രസക്തിയോടെ ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരം ലഭിച്ചേ മതിയാവുകയുള്ളൂ. അതും നാൽപ്പതോ നാൽപ്പതിൽ കൂടുതലോ സീറ്റ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും നേടിയെടുത്താൽ മാത്രമേ യു ഡി എഫിന് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനും സാധിക്കുകയുള്ളൂ. രണ്ടായിരത്തി പതിനൊന്നിൽ പോലും കോൺഗ്രസിന് മുപ്പത്തെട്ട് സീറ്റുകൾ മാത്രമേ കിട്ടിയുള്ളൂ എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പെർഫോമൻസ് കാഴ്ചവെക്കേണ്ടത് മലബാർ മേഖലയിൽ നിന്നാണെങ്കിൽ കാസർഗോഡും കോഴിക്കോടും നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചാൽ മാത്രമേ അവരുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കാൻ കഴിയുകയുള്ളൂ. കോഴിക്കോട് കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടോളം എം എൽ എമാർ കോൺഗ്രസിൽ നിന്നും ആരുമില്ല എന്നുള്ള ദുഷ്പേര് കേൾക്കുന്ന ഒരു ജില്ലയാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് കോഴിക്കോട് ഉൾപ്പെടെയുള്ളിടത്ത് ഷാഫിയുടെ നേതൃത്വത്തിൽ തിരിച്ചുവരവിനുള്ള സാധ്യതകൾ തേടുന്നത്. മറ്റൊരു ജില്ല തൃശ്ശൂരാണ്. കോൺഗ്രസിന് കഴിഞ്ഞ തവണ വലിയ നാശം സംഭവിച്ച തൃശ്ശൂരിലും തിരിച്ചു വരേണ്ടതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. ഇവിടെയൊക്കെ കലാകാരന്മാരെ ഇറക്കിക്കൂടി മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമോ എന്നുള്ള വലിയ ചർച്ചകൾ രൂപീകൃതമായി വരികയാണ്.